എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട കേരളത്തെ ആകമാനം ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കേരളത്തിലെ ഇപ്പോൾ ഷുഗർ പോലെ തന്നെ മറ്റൊരു രോഗവും പരവലായിട്ട് അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെന്നല്ലേ? വേറൊന്നുമല്ല, liver cirrhosis, ഫാറ്റി ലിവർ, ഇതാണ് ഇപ്പൊ പ്രോബ്ലം. അപ്പോ ഇതിനു വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോ അതിനു മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടനുക്കുടൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അതോടൊപ്പം ചാനൽ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അവരും അതിൻ്റെ ഗുണം അനുഭവിച്ചോട്ടെ. അതേപോലെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മടിക്കണ്ട. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരു മൂലിക ചെടിയാണ് കീഴാനെല്ലി. അതിന് പല ദേശങ്ങളിൽ പല പേര് പറയും. ചില സ്ഥലങ്ങളിൽ കീഴാർ നെല്ലി അങ്ങനെയും പറയാറുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ കീഴാർ നെല്ലി എന്ന് പറയുന്ന ഈ ചെടി കുഞ്ഞു ചെടിയായിരിക്കും, ഇത്രയും നീളം കാണും. ഇത് ഒരു 5-6 എണ്ണം എടുക്കുക, എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ആക്കി അരകല്ലിൽ വെച്ച് അരയ്ക്കുകയോ അമ്മിക്കല്ലിൽ വെച്ച് അരയ്ക്കുകയോ ഏതെങ്കിലും ഒരു രൂപത്തില് അതിന്റെ ചാറെടുക്കുക. അതിന്റെ സമൂലം ചാറെടുക്കുക. എടുത്ത് അരിച്ചെടുത്ത് ഒരു 10 ml വീതം രാവിലെ വൈകിട്ടും കുടിച്ചു വന്നാൽ ഒരു മണ്ഡലം കഴിക്കണം. ഒരു മണ്ഡലം കഴിക്കുമ്പോഴത്തേക്കും ആദ്യമായിട്ട് കഴിക്കുന്നവർ ഒരു നേരം കഴിച്ചാൽ മതി. അത് കുറച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, അത്രേ ഉള്ളൂ. ഒരു നേരം കഴിച്ചാൽ മതി. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രി കഴിക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ സൗകര്യം അതനുസരിച്ച് കഴിക്കുക. കഴിച്ചു വന്നാൽ 48 ദിവസം കഴിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലിവർ സിറോസിസ്, അതേപോലെ തന്നെ എത്ര വലിയ ഫാറ്റി ലിവർ ആണെങ്കിലും പരിപൂർണമായിട്ട് ഇല്ലാതാകുന്നതായിരിക്കും. അപ്പോ മനസ്സിലായല്ലോ? ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.